നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇൻ്റെ പരിശീലക സ്ഥാനത്തേക്കുള്ള ഓഫർ Carlo Ancelotti നിരസിച്ചതാണ്. ഒരു ഘട്ടത്തിൽ C B എഫും ആഞ്ചലോട്ടിയും തമ്മിൽ പ്രൈവറ്റ് എഗ്രിമെൻറ്റിലേക്ക് പോലും പോയിരുന്നു എന്നായിരുന്നു വാർത്ത. പക്ഷേ സി ബി എഫിലുണ്ടായ ചില പ്രശ്നങ്ങളും മറ്റുമൊക്കെയായിട്ട് ഒടുവിൽ Ancelotti Real Madrid ഇൽ തന്നെ തൻ്റെ കോൺട്രാക്റ്റ് പുതുക്കുകയായിരുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് അദ്ദേഹത്തോട് വീണ്ടും ചോദ്യം വന്നിരിക്കുന്നു. സ്കൈ സ്പോർട്സുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാരത്തിൽ ഈ ഒരു ചോദ്യം വരുന്നു. Brazil ഇൻ്റെ പ്രപ്പോസൽ, പുതിയ ഹെഡ് കോച്ച് ആവാനുള്ള പ്രപ്പോസൽ നിരസിച്ചതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി ഇങ്ങനെയാണ്: ഞാൻ മാഡ്രിഡിൽ വളരെ സന്തോഷവാനായിട്ട് പോവുകയാണ്. ഫീൽ വെരി ഗുഡ്, അത് വളരെ ഗ്രേറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. I am very happy to be in Madrid and to be Real Madrid manager. മാഡ്രിഡിൽ നിൽക്കുന്നതിൽ ഞാൻ സന്തോഷവാനാണ്, റയൽ മാഡ്രിഡിൻ്റെ മാനേജർ ആവുന്നതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്, വെരി വെരി ഹാപ്പിയാണ് എന്നാണിപ്പോൾ അദ്ദേഹം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ചോദ്യം ശരിയാണ്, നിങ്ങൾ മാഡ്രിഡിൽ ഹാപ്പിയാണ്, ഇനിയിപ്പോൾ പുതിയൊരു താരം എംബാപ്പെ കൂടി വരികയാണല്ലോ, എംബാപ്പെ കൂടി വരികയാണല്ലോ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നു, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം അതൊന്നുമല്ല, ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം റയൽ മാഡ്രിഡാണ്. അതൊരു ഹ്യൂജ് ക്ലബ്ബാണ്, ആര് വരുന്നു പോകുന്നു എന്നുള്ളതല്ല. Real Madrid ഒരു ഹ്യൂജ് ക്ലബ്ബാണ്, അവരുടെ പരിശീലകനാണ് ഞാൻ എന്നതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു എന്നാണ് ആഞ്ചലോട്ടിയുടെ വാക്കുകൾ. എന്തായാലും Ancelotti വന്നില്ല. Brazil പിന്നെ ഡൊറിവാൾ ജൂനിയറിനെ പരിശീലകനായി പ്രഖ്യാപിച്ചു. ഡൊറിവാൾ ജൂനിയറുടെ കീഴിൽ ആദ്യ മത്സരത്തിൽ ഇംഗ്ലണ്ടിനെ തോൽപ്പിച്ചുകൊണ്ട് മികച്ച തുടക്കമിടാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.